ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ പദവിയിൽ മൂന്നാമത്തെ ഭാര്യയാണ്. പക്ഷേ ഇടക്ക് ആയിഷ ബീവി പറയും, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജ റളിയല്ലാഹു അൻഹ വമാ റഅയ്തുഹാ ഖത്തു വലാകിൻ കാന യുക്സിറു ദിക്റഹാ വറുബ്ബമാ ദബഹ അശ്ശാത സുമ്മ യഖ്തിഉഹാ അഅളാഅൻ സുമ്മ യബ്അസുഹാ ഫീ സദായിഖി ഖദീജ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടക്കിടക്ക് ഖദീജ ബീവിയുടെ മഹത്വം ഇങ്ങനെ പറയും. ഞാൻ ഖദീജ ബീവി കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ഇടക്കിടക്കേ ഇങ്ങനെ മധുഹ പറയും. ചിലപ്പോഴൊക്കെ ആടിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം വിഹിതിച്ചിട്ട് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്കൊക്കെ അയച്ചു കൊടുക്കും. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിക്കും, നബിയെ, കാലം യക്കുൻ ഫിദ്ദുനിയ ഇല്ലാ ഖദീജ, ദുനിയാവിൽ തങ്ങൾക്ക് ഖദീജ മാത്രമേ ഉള്ളോ, എന്തൊരു സ്നേഹമാണിത് എന്ന് പറയും. അപ്പം ആ സമയത്ത് റസൂലുള്ള പറയും, എൻ്റെ ഖദീജക്ക് പകരം ഖദീജ മാത്രം. എന്നെക്കൊണ്ട് ആദ്യമായിട്ട് വിശ്വസിച്ചത്, ഞാൻ പ്രവാചകനായപ്പോൾ എന്നെക്കൊണ്ട് ആദ്യമായി വിശ്വസിച്ചത്, എനിക്ക് മക്കളെ തന്നത്, മക്കക്കാർ മുഴുവനും എന്നെ ഒരു കല്യാണാലോചന വരുമ്പോഴേക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ സാമ്പത്തിക സ്കെയിൽ വെച്ചിട്ട് അഭിമാനമില്ലാത്ത ആളായിട്ട് എന്നെ താഴ്ത്താൻ ശ്രമിച്ചപ്പോൾ ഉള്ള സമ്പത്ത് മുഴുവനും എന്നെ ഏൽപ്പിച്ച് ഇന്നു മുതൽ എൻ്റെ ഭർത്താവ് പണക്കാരനാണെന്നും ഞാൻ പാവപ്പെട്ടവളാണെന്നും സമൂഹത്തിൻ്റെ മുന്നിൽ പരിചയപ്പെടുത്തി കൊടുത്ത് എനിക്ക് അഭിമാനം തന്നവൾ. ജബലബി ഖുബൈസിൻ്റെ താഴ്വാരത്തിൽ 3 വർഷത്തോളം മക്കക്കാർ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടപ്പോൾ എൻ്റെ കൂടെ ചേർന്ന് നിന്ന് എനിക്ക് സമാധാനവും സന്തോഷവും തന്നവൾ, എനിക്ക് മക്കളെ തന്നവൾ. എത്ര വിശേഷമുണ്ട് ഖദീജ ബീവിയെ കുറിച്ച് പറയാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയെ തിരുത്തി കൊടുക്കുകയാണ്. അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇങ്ങോട്ടും മുത്തുനബി അങ്ങോട്ടും സ്നേഹിച്ച മഹദിയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ആ ഖദീജ ബീവിയെ കുറിച്ചാണ് നമ്മൾ അല്പം പറയണത്. ഏതായിരുന്നാലും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ നിലവിൽ 40 വയസ്സിലേക്ക് എത്തുന്നു. സായാഹ്ന സമയമാണ്. ഒരു ദിവസം ഒരാൾ ആ വൈകുന്നേരത്തിൽ സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലത്തിലൂടെ നടന്നു പോകുമ്പോൾ ഇതുവരെ പരിചിതനല്ലാത്ത ഒരാൾ അദ്ദേഹം വന്നിട്ട് പറയാണ്, യാ മഅ്ശറൻ നിസാ, അല്ലയോ സ്ത്രീകളെ, നിങ്ങളുടെ നാട്ടിലൊരു പ്രവാചകൻ വരുന്നു, നിങ്ങൾക്കാർക്കെങ്കിലും അദ്ദേഹവുമായിട്ട് വേളി കഴിക്കാൻ, ദാമ്പത്യബന്ധം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ പ്രയത്നിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. പോകുന്ന സമയത്ത് ചില സ്ത്രീകളൊക്കെ ചരൽക്കല്ലുകളെടുത്ത് അദ്ദേഹത്തെ എറിഞ്ഞു. നീ എന്ത് വിഡ്ഢിത്തരമാ പറയണത്, ഇവിടെ പ്രവാചകൻ വരികയോ എന്ന് പറഞ്ഞു. പക്ഷെ ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഇവർ പറയുന്ന വാക്കുകൾ മാത്രം കേട്ടു ശ്രദ്ധിച്ചു. കല്ലെറിയാൻ നിന്നില്ല, കളിയാക്കാനും നിന്നില്ല. ആരായിരിക്കും ആ വരാൻ പോകുന്ന പ്രവാചകൻ? കൂലങ്കഷമായ ആലോചനകൾ. അതാണ് നമ്മുടെ ഉമ്മയായ ഖുവൈലിദിന്റെ പുത്രിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൽ അമീൻ എന്നൊരു പേര് കൂടെയുണ്ട്, സത്യസന്ധൻ.
100 പൈസ അതല്ലെങ്കിൽ ഒരു ഫിൽസ് കൊടുത്താലും 100 രൂപ കൊടുത്താലും എത്ര ദറാഹിമുകൾ, ദിർഹമുകൾ, ദീനാറുകൾ കൊടുത്താലും സ്വർണ്ണ നാണയങ്ങൾ കൊടുത്താലും എത്ര വലിയ വിലപിടിപ്പുള്ള പേപ്പർ വർക്കുകൾ റസൂലുള്ളാഹിന്റെ കയ്യിൽ കൊടുത്താലും അതൊക്കെ അവിടെ ഭദ്രമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റൂല. കൊടുത്ത നാണയത്തൊട്ട് അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ കയ്യിലുണ്ടാവും. അത് ചെലവാക്കിയിട്ട് പകരം വേറൊന്ന് കൊടുക്കാം, അങ്ങനെയൊന്നുമില്ല. റസൂലുള്ളാഹിനെ ഏൽപ്പിച്ചത് മുത്തനബിന്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. ഒരു മാറ്റവും തിരുത്തലൊന്നും അതിലുണ്ടാവില്ല. അത്രയും വിശ്വസ്തനായ അൽ അമീനായ മുത്തുനബി തങ്ങളെക്കുറിച്ച് ഇടക്കിടക്ക് ഖദീജ ബീവി കേൾക്കാൻ തുടങ്ങി. ആ സന്തോഷം ഖദീജ ബീവിയുടെ മനസ്സിലുണ്ട്. ഷാമിലേക്കൊരു കച്ചവട യാത്രക്ക് വേണ്ടിയിട്ട് റസൂലുള്ളാഹിനെ പറഞ്ഞേക്കാൻ വേണ്ടി തീരുമാനിച്ചു. അബൂ താലിബിനോട് സമ്മതാക്കി. മൈസറത്താണ് അബൂ താലിബിനടുക്കലേക്ക് പോയത്. റസൂലുള്ളാഹിയാണെങ്കിൽ ചെറിയ പ്രായത്തിലെ പണിയെടുക്കും. കാരണം അബൂ താലിബിന്റെ വീട് പട്ടിണി പരിവട്ടത്തിന് വിധേയരായവരുടെ വീടാണ്, വളരെ പ്രയാസമാണ്. ആ വീട്ടിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ളത്. ആടിന് മേയ്ക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ഫിൽസുകളൊക്കെ ചെറിയ ചെറിയ നാണയത്തൊട്ടുകളൊക്കെ മൂത്താപ്പയെ ഏൽപ്പിക്കും, അവർക്കൊരു സന്തോഷമാവട്ടെയും കരുതിയിട്ട്. കച്ചവടത്തിന് പറഞ്ഞേക്കാന്ന് പറഞ്ഞപ്പം അബൂ താലിബിന് വലിയ സന്തോഷമായി, സമ്മതിച്ചു. മോനോട് പറഞ്ഞു, സമ്മതാക്കി. അവസാനം മൈസറത്തിൻ്റെ കൂടെ ഷാമിലേക്ക് പോകുന്നു. സാധാരണ ചരക്കുകളൊക്കെ ചൂട് ശക്തമായി കഴിഞ്ഞാൽ ചിലപ്പോൾ നശിച്ചു പോകാനും അതുപോലെ തന്നെ കേടുപാടുകൾ സംഭവിക്കാനൊക്കെ ഇടയുണ്ട്. റസൂലുള്ള കൊണ്ടുപോയ ചരക്ക് ഒന്നും കേടുപാടുകളുമില്ല. വളരെ കൃത്യമായിട്ട് കച്ചവടം ചെയ്തു. ഇതുവരെ ഇല്ലാത്ത ലാഭം ഉണ്ടാക്കുകയും ചെയ്തു. പോകുന്ന വഴിക്കും തിരിച്ചു വരുന്ന വഴിക്കും മേഘങ്ങൾ തണലിട്ട് കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുന്ന സമയത്ത് നസ്തൂറ എന്ന് പറയുന്നൊരു പുരോഹിതൻ വന്നിട്ട് ഇത് വരാൻ പോകുന്ന പ്രവാചകനാണെന്നും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഈ വ്യക്തിയിൽ ഞാൻ കാണുന്നുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞപ്പോൾ മൈസറത്ത് കേട്ട മുഴുവൻ സന്തോഷങ്ങളും ഖദീജ ബീവിയിലേക്ക് എത്തിച്ചു കൊടുത്തു. അത് കേട്ടപ്പോൾ ഖദീജ ബീവിയുടെ മനസ്സിൽ വല്ലാത്തൊരിഷ്ടം റസൂലുള്ളാഹിനോട് തോന്നി. ഇത് നേരിട്ട് പറഞ്ഞതിന് പകരം മൈസറത്തിനെ ഏൽപ്പിച്ചു, റസൂലുള്ളാഹിന്റെ മൂത്താപ്പ അബൂ താലിബിലേക്ക് വിവരറിയിക്കാൻ, എനിക്ക് മുഹമ്മദിനെ കല്യാണം കഴിക്കണമെന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നറിയാൻ. വിവരം അബൂ താലിബിലേക്ക് എത്തിയപ്പോൾ അബൂ താലിബ് അത്ഭുതപ്പെട്ടു. ബാക്കി ഭാഗം നാളെ പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പൊന്നുമ്മമാരെ കുറിച്ച് പറഞ്ഞിട്ട് അവരുടെയൊക്കെ പൊരുത്തം കിട്ടി. അതോടൊപ്പം റസൂലുള്ളാഹിന്റെ വലിയ മഹബത്തും പൊരുത്തവും കിട്ടി. ഖാലിഖായ റബ്ബ് ഇഷ്ടപ്പെടുന്ന അടിയാറുകളിൽ നമ്മെ ഉൾപ്പെടുത്തി.